എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. പെണ്ണ് കേസിൽ മാനം നഷ്ടപ്പെട്ട ഒരു എം എൽ എ ആണ് രാഹുൽ മാങ്കൂട്ടം. യൂത്ത് കോൺഗ്രസിൻ്റെ സമുന്നതനായ അധ്യക്ഷനായിരുന്നു, നേതാവായിരുന്നു. വരുന്ന ഭാവിയിലെ ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പോലും പരിഗണിക്കപ്പെടേണ്ട ഒരു ചെറുപ്പക്കാരനായിരുന്നു മുപ്പത്തിയാറ് വയസ്സുള്ള രാഹുൽ മാങ്കൂട്ടം. എന്നാൽ സ്ത്രീ ലമ്പടനായതോടുകൂടി തൻ്റെ പേരും പ്രശസ്തിയും നഷ്ടപ്പെട്ടു. എന്നാൽ ഈ അടുത്ത നാളുകളിലുണ്ടാക്കിയ ഏറ്റവും വലിയ വിവാദമാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പെണ്ണ് കേസ്. ഇടതുപക്ഷവും ബി ജെ പിയും ശക്തമായി തന്നെ ഇതിനെ ഉപയോഗിച്ചു. ബി ജെ പിയുടെ വനിതാ മോർച്ചയുടെ പ്രവർത്തകർ കോഴിയുമായിട്ടാണ് പ്രതിഷേധ പ്രകടനം നടത്തിയത്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു കോഴി എന്ന് പേര് വരികയും ചെയ്തു. എന്നാൽ ഇപ്പോൾ ഒരു വലിയ സംഭവം ഇപ്പോൾ നേരിട്ടിരിക്കുന്നത്, മുപ്പത്തിയെട്ട് ദിവസങ്ങൾക്ക് ശേഷം രാഹുൽ മാങ്കൂട്ടം തൻ്റെ മണ്ഡലമായ പാലക്കാട്ടേക്ക് എത്തിയിരിക്കുക. പാലക്കാട്ടേക്ക് എത്തിയപ്പോൾ അവിടെയുള്ള ഡി വൈ എഫ് ഐയുടെ പ്രവർത്തകരും സ്ത്രീകളും ചേർന്ന് ഇദ്ദേഹത്തിന് വലിയ സ്വീകരണമാണ് ഒരുക്കിയത്. എന്താണ് സ്വീകരണം? സ്ത്രീകൾ ചൂലുമായി രംഗത്തിറങ്ങിയിരിക്കുന്നു. ഡി വൈ എഫ് ഐ പ്രവർത്തകർ സൈക്കിളിൽ മൈക്ക് കെട്ടിവെച്ച് അനൗൺസ്മെൻറ്റ് നടത്തുന്നു. എന്താണ്? ഇങ്ങനെയാണ് അനൗൺസ്മെൻറ്റ്. നാട്ടുകാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, പെൺകുട്ടികൾ, ട്രാൻസ്ജെൻഡേഴ്സ് എന്നിവർ ജാഗ്രത പാലിക്കണം. പാലക്കാട് എം എൽ എ മണ്ഡലത്തിൽ എത്തിയിട്ടുണ്ട്. രാത്രികാലങ്ങളിൽ ഹായ് മോളൂസെ ജാടയാണോ എന്ന് ഗൂഗിൾ പേയിൽ വരെ മെസ്സേജ് അയക്കും. ആരും തന്നെ മറുപടി കൊടുക്കരുത്. രാഹുൽ മാങ്കൂട്ടം എം എൽ എക്കെതിരെ പെരുമ്പറ കൊട്ടി മൈക്ക് അനൗൺസ്മെൻറ്റ് നടത്തിയിരിക്കുകയാണ് ഡിവൈഎഫ്ഐ. പാലക്കാടെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ വൻ പ്രതിഷേധം കടുപ്പിച്ച് ഡിവൈഎഫ്ഐ സൈക്കിളിൽ മൈക്ക് കെട്ടിവെച്ച് കുട്ടികളും ട്രാൻസ്ജെൻഡേഴ്സും രാത്രികാലങ്ങളിൽ ജാഗ്രത പുലർത്തണം എന്നുള്ള വലിയ അനൗൺസ്മെൻ്റാണ് നടത്തിക്കൊണ്ടിരുന്നത്. പാലക്കാടിൻ്റെ പീഡനവീരൻ രാഹുൽ മാങ്കൂട്ടത്തിൽ നാട്ടിലിറങ്ങിയ വിവരം നിങ്ങളെ അറിയിക്കുകയാണ് എന്നിങ്ങനെ പോകുന്നു അനൗൺസ്മെൻറ്റ്. രാഹുൽ എത്തിയാൽ സി പി എം പ്രതി പ്രതിഷേധിക്കില്ല എന്ന് നേരത്തെ സംസ്ഥാന general secretary M V Govindan master പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ശക്തമായ പ്രതിഷേധ പ്രകടനങ്ങളാണ് ഡിവൈഎഫ്ഐ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബി ജെ പിയുടെ വനിതാ പ്രവർത്തകർ ചൂലുമായി ഇറങ്ങിയാണ് പ്രതിഷേധിച്ചത്. ഔദ്യോഗിക പരിപാടികളിൽ എം എൽ എ എന്ന നിലയിൽ രാഹുലിനെ പങ്കെടുപ്പിക്കില്ലെന്ന് രാഹുൽ രാജിവെക്കുന്നത് വരെ പ്രതിഷേധം തുടരുമെന്നും ബി ജെ പിയുടെ തീരുമാനം. ലൈംഗിക ആരോപണങ്ങൾക്ക് പിന്നെ വിധേയനായ ഈ ശേഷം മുപ്പത്തിയെട്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് എത്തിയത്. പ്രാദേശിക കോൺഗ്രസ് നേതാക്കളും രാഹുലിനോടൊപ്പം ഉണ്ടായിരുന്നു. എന്നാൽ പ്രാദേശിക നേതാക്കന്മാർ അദ്ദേഹത്തെ നല്ല രീതിയിലാണ് സ്വീകരിച്ചത്. രാഹുലിൻ്റെ മണ്ഡലത്തിലേക്കുള്ള വരവ് ഡി സി സി അറിവോടെയല്ല എന്ന് D C C president A Thankappan വ്യക്തമാക്കിയെങ്കിലും ഒരു വിഭാഗം മുതിർന്ന നേതാക്കളുടെ പിന്തുണയാണ് രാഹുലിന് തണലേകുന്നത്. പ്രതിഷേധ സാധ്യത കണക്കിലെടുത്ത് എം എൽ എ ഓഫീസിൻ്റെ സുരക്ഷ കൂട്ടിയിട്ടുണ്ട്. ആഗസ്റ്റ് പതിനേഴിനാണ് അവസാനമായി പാലക്കാട് രാഹുൽ എത്തിയത്. ആ സെപ്റ്റംബർ പതിനഞ്ച് നിയമസഭയിലും എത്തിയിരുന്നു. അന്ന് രാ രാഹുലിൻ്റെ വാഹനം തടഞ്ഞ് എസ് എഫ് ഐ പ്രതിഷേധം നടത്തിയിരുന്നു. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വാഹനത്തിൽ നിന്നും എം എൽ എ ബോർഡ് മാറ്റിയതായിട്ടാണ് വിവരം അറിയുന്നത്. ഇതൊക്കെയാണ് ഈ വാർത്ത. എന്തായാലും രാഹുൽ മാങ്കൂട്ടം ഒരു സ്ത്രീ ലമ്പടനാണ് എന്നുള്ള ഒരു വാർത്ത സമൂഹത്തിൽ പ്രചരിപ്പിക്കുമ്പോൾ ഇദ്ദേഹത്തിനെതിരെ വൻ ശക്തമായ പ്രതിഷേധങ്ങളാണ് നടക്കുന്നത്. എന്നാൽ ഇതിനോടൊപ്പം തന്നെ സമാനമായ മറ്റ് പല കാര്യങ്ങളും ഈ മറ്റ് പല നേതാക്കന്മാരെക്കുറിച്ചൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് എസ് എഫ് ഐയുടെ ഒരു സെക്രട്ടറി ആയിരുന്ന ആർഷോ പോലുള്ള ആളുകളെക്കുറിച്ചൊക്കെ ഉണ്ട്. അപ്പം ഇത് വലിയ വിവാദമായിക്കൊണ്ടിരിക്കുകയാണ്. ബി ജെ പിയും എൽ ഡി എഫും വലിയ ഒരു ആഘോഷമാക്കി തന്നെ ഇതിനെ മാറ്റുക. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തെ പോലെയുള്ള ഒരു നല്ല ചെറുപ്പക്കാരൻ, പത്ത് മുപ്പത്താറ് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ, നല്ല രാഷ്ട്രീയ ഭാവി ഉണ്ടായിരുന്ന എം പിയോ മന്ത്രിയോ ഒക്കെ ആകാനുള്ള യോഗ്യത ഉണ്ടായിരുന്ന ഇദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ ഭാവി തല്ലി തകർത്തു എന്നുള്ളത് അത്യന്തം ഖേദകരവും ദുഃഖകരമായ കാര്യമാണ്. എന്തായാലും ഇത് എവിടെ ചെന്ന് വരെ എത്തും എന്നുള്ളത് നമുക്കറിയില്ല. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരു സ്ത്രീക്കോ ആർക്കും പരാതിയുമില്ല. അപ്പോൾ ഓരോ വ്യക്തികൾക്കും അവരുടെ വ്യക്തിപരമായ സ്വാതന്ത്ര്യം ഉണ്ട്. സ്വാതന്ത്ര്യം നിലനിൽക്കുമ്പോൾ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു സ്ത്രീകളും പരാതിയുമായി മുമ്പോട്ട് വന്നിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. എന്നാൽ കേരളത്തിലെ ഒരു അളിഞ്ഞ രാഷ്ട്രീയമുണ്ട്, ഒരു ചീഞ്ഞ രാഷ്ട്രീയം. കേരളത്തിലെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഒരു അളിഞ്ഞതും ചീഞ്ഞതുമായ രാഷ്ട്രീയമാണ്. എതിരാളികളെ പെണ്ണുകേസിൽ കുരുക്കുക, വ്യാജ ആരോപണങ്ങൾ ഉണ്ടാക്കുക. ഈ ഇടതുപക്ഷത്തിൻ്റെ നിലപാടുകളെ ഏറ്റവും അധികം ഇഷ്ടപ്പെടാതെ വന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി സാറിനെ സ്ത്രീ വിഷയത്തിൽ കുരുക്കി എന്നുള്ളതാണ്. സരിത എസ് നായർ എന്ന് പറയുന്ന ഒരു സ്ത്രീയെ രംഗത്തിറക്കി ആ മുഖ്യമന്ത്രിയെ പോലും തേജോവധം ചെയ്യുവാൻ ഈ ഇടതുപക്ഷം പരിശ്രമിച്ചു എന്നുള്ളതാണ് ഏറ്റവും ഒരു അളിഞ്ഞ രാഷ്ട്രീയം എന്ന് പറയുന്നത്.
എതിരാളികളെ പെണ്ണുകേസിൽ കൊടുക്കുക, മറ്റുള്ള കാര്യങ്ങളിൽ കൊടുക്കുക എന്നുള്ളതും ഒരു വലിയ തന്ത്രമായി തന്നെ ചില പാർട്ടികൾ നയം സ്വീകരിച്ചിട്ടുണ്ട്. എന്തായാലും ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അവസ്ഥ അത്യന്തം ദയനീയമാണ് എന്ന് മാത്രമല്ല, കോൺഗ്രസ്സിൽ നല്ലൊരു ഭാഗം ആളുകളും അദ്ദേഹത്തെ കൈവിട്ടു. അതുമാത്രമല്ല, യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെക്കേണ്ടി വന്നു. അതുപോലെ എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്നുള്ളൊരു നിലപാടിലേക്ക് വന്നിരിക്കുന്നു. അത് ഇനി ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകാനുള്ള സാധ്യത, ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ അത് കോൺഗ്രസിന് ശക്തമായ ഒരു പ്രതികൂലമായി ബാധിക്കും. ഒരുപക്ഷെ പാലക്കാട് ബി ജെ പി ജയിക്കാനുള്ളൊരു സാധ്യതയുണ്ട് എന്നൊക്കെയുള്ളൊരു വിലയിരുത്തലാണ് ഇതുമായി ബന്ധപ്പെട്ട് വരുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സമയം ഇപ്പോൾ ശരിയല്ല, ഇങ്ങനെ മുമ്പോട്ട് പോവുകയാണ്. അപ്പോൾ ഇത്രയും വലിയൊരു പ്രക്ഷോഭം സംഘടിപ്പിക്കുമ്പോൾ ഇത് അത്യന്തം വലിയൊരു നാണക്കേടായി തന്നെ ഇത് മാറിയിരിക്കുകയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ എം എൽ എ സ്ഥാനമൊക്കെ രാജിവെച്ച് മറ്റെന്തെങ്കിലും വല്ല തൊഴിലും പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. എന്തെല്ലാം പണി കിട്ടും നാട്ടിലാണെങ്കിൽ, എന്നാ റബ്ബർ വെട്ടാനുള്ള പണിയുണ്ട്, അല്ലെങ്കിൽ ഏലക്കാട്ടിൽ പണിയാൻ പോകാം, അല്ലെങ്കിൽ ഹോട്ടലിൽ പോയി പൊറോട്ട അടിക്കാം, അല്ലെങ്കിൽ പാത്രം കഴുകാം, അങ്ങനെ പല പരിപാടികളൊക്കെ ചെയ്യാം. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തൊഴിലെടുത്ത് ജീവിക്കുന്നതായിരിക്കും ഇനി ബുദ്ധി. ഇനി ആ രാഷ്ട്രീയ ഭാവിയെല്ലാം തല്ലി തകർത്ത് തരിപ്പണമാക്കിയ സ്ഥിതിക്ക് ഇനി എന്തെങ്കിലും ഇതുപോലുള്ള വല്ല ജോലികളൊക്കെ ചെയ്ത് ജീവിക്കുന്നതായിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിന് നല്ലത്. അല്ല എങ്കിൽ ഇനി ഒരു പൊതുപ്രവർത്തകനാണ്, രാഷ്ട്രീയ പ്രവർത്തകനാണ് എന്നും പാർട്ടി സംരക്ഷണം ഒരുക്കുമെന്ന് പറയാൻ പറ്റില്ല. ഏത് സമയത്ത് ആ സ്ത്രീകൾ കുറ്റിച്ചൂലെടുത്ത് അടിവെച്ച് തരുന്നെന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് എത്രയും നല്ലത് ഈ പാർട്ടിയിലെ ഈ എം എൽ എ സ്ഥാനമൊക്കെ രാജിവെച്ചിട്ട് വല്ല കൂലിപ്പണിക്കും പോകുന്നതായിരിക്കും നല്ലതെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.